ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈസ്റ്ററിൻ്റെ അന്ന് വെളുപ്പിന് 3 മണിക്കായിരുന്നു കേട്ടോ നമുക്ക് പള്ളിയിൽ നമ്മുടെ പാശാളിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ. അപ്പോൾ നമ്മുടെ പള്ളിയിൽ രാവിലെ പോയി 2:45 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പരിശാളിൽ വെച്ചിട്ട് തുടങ്ങിയല്ല. അപ്പോൾ ഇത് ഉയർപ്പിൻ്റെ ഒരു യുവജനങ്ങൾ ഒരു ചെറിയൊരു ആവിഷ്കാരം ചെയ്തതാണ് കേട്ടോ. കുറച്ച് നേരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി സ്പീഡിലൊന്നിട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരുപ്രദക്ഷിണമായിരുന്നു പരിശാളിയിൽ നിന്ന് നേരെ പള്ളിയിലേക്ക്. ഞാനും ഉണ്ട്, എൻ്റെ സയോണക്കുട്ടി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പള്ളി കഴിഞ്ഞ് ഇറങ്ങി കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമുക്ക് ഈസ്റ്റർ എഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്, നമ്മുടെ പള്ളിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയപ്പോൾ. അപ്പോൾ അങ്ങനെ ഈസ്റ്റർ മുട്ടയൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പം ഞങ്ങൾ 4 പേരുണ്ടായിരുന്നതുകൊണ്ട് 4 മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, ഹാപ്പി ഈസ്റ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറേ കളറൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ.
നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നു കേട്ടോ. 5 മണിയൊക്കെ ആയപ്പോഴേക്കും പള്ളി കഴിഞ്ഞ് എത്തി. പിന്നെ കുറച്ച് നേരം കയറി കിടന്നു. അപ്പോൾ എണീറ്റു. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. കഴിക്കാനൊന്നും ഉണ്ടാക്കാതെയാണ് പോയത്, ഇത്രയും രാവിലെ പോയതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാപ്പികുടി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഒന്ന് വേറെ ഒരിടത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഈസ്റ്റർ ആഘോഷിക്കുന്നതെന്ന എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിലാണ്. എൻ്റെ അമ്മയുടെ നേരെ ഇളയ ഒരു അനിയത്തിയുടെ വീട്ടിലാണ് പോകുന്നത്, കരിങ്കുന്നത്താണ്. അപ്പം മിന്നുക്കുട്ടിയുണ്ട്, വല്യമ്മച്ചിയുണ്ട്. അപ്പം അവരെയൊക്കെ നമുക്ക് പോയി ഒന്ന് കൂട്ടണം. കുട്ടപ്പൻകവലയ്ക്ക് പോയി അവരെല്ലാം ഒന്ന് വിളിച്ച് അവരെയും കൂടെ കൂട്ടി വേണം പോകാൻ. അപ്പം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് പോകണം. അപ്പം ഞാൻ എന്തായാലും അപ്പത്തേനി കാപ്പി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ കാപ്പി ഉണ്ടാക്കണം, അതല്ലെങ്കിൽ കട ഹോട്ടലൊന്നും ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ വാങ്ങിക്കണം എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ കടയിൽ ഒന്ന് ഈസ്റ്ററായതുകൊണ്ട് തന്നെ നമുക്ക് ഹോട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വേഗം പെട്ടെന്ന് ഞാൻ കാപ്പി ഉണ്ടാക്കി. ഉപ്പുമാവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി. എല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ പള്ളിയിൽ പോയതിൻ്റെയൊക്കെ വിശേഷം പറയണം കേട്ടോ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട്.
ഞാനാണ് കേട്ടോ ലാസ്റ്റ് കഴിക്കണത്. അപ്പം അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം റെഡിയായി നമ്മൾ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് പോയി. അവിടെ മിന്നിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂട്ടിയിട്ട് നമ്മളിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തൊടുപുഴ ടൗണാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞപ്പം ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. അവിടെ പിന്നെ ചെറിയ പിള്ളേരൊന്നും ഇല്ല കേട്ടോ, വലിയ പിള്ളേരാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള പിള്ളേരാണ് ചെറുത്. സയോണക്കുട്ടി, സയനോര, മിന്നിക്കുട്ടിയൊക്കെയാണ് ചെറുത്. അപ്പോൾ അവരായിരിക്കും എന്തായാലും ഇത് കൊണ്ടുപോകുന്ന കഴിക്കാമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ളതും കൂടെ നോക്കിയിട്ടാണ് ഞാൻ ഓരോന്നൊക്കെ വാങ്ങിച്ചത്. ഇത് ചേട്ടായിയുടെ ഫ്രണ്ടിൻ്റെ കടയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളവിടെ തന്നെ കയറിയത്. മിക്കവാറും അവിടെയാണ് കയറുന്നത്. കരിങ്കുന്നം പ്ലാന്റേഷനാണ് കേട്ടോ. കരിങ്കുന്നത്തുനിന്ന് പ്ലാന്റേഷൻ എത്തി, പ്ലാന്റേഷനിൽ നിന്ന് തിരിയുന്ന നമ്മൾ ഇടത്തോട്ട് തിരിയുന്ന വഴി ഇല്ലിയാരി എന്ന് പറയും കേട്ടോ.
തല കാണത്തില്ല.
ഞാൻ എന്ത് പറ്റിപ്പോയി?
ഞാൻ ഒരു പിഞ്ചു വീടാണല്ലോ.
എന്റെ പൊന്നേ,
കാത്തിരിക്കുകയാണ്, കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മേലിച്ച്.
അപ്പം അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്.
പുഴ മെലിഞ്ഞു.
അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇത് ലൂണ കേട്ടോ, ലൂണയെ കളിപ്പിക്കുന്നതാണ് കേട്ടോ അവരെ. നമ്മുടെ ടോബിയുടെ അമ്മയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ടോബീനെ കൊണ്ടുവന്നിട്ടുള്ളത്. മേരി ആൻറ്റിയുടെ, അതായത് എൻ്റെ ആൻറ്റി ബീന എന്നാട്ടോ അവിടെ വിളിക്കുക. ഞങ്ങൾ മേരി ആൻറ്റി എന്നാണ് കേട്ടോ പറയുക. മേരി ആൻറ്റിയുടെ അമ്മായിമ്മയാണ് കേട്ടോ അവിടെ ഇരുന്നത്. പിന്നെ എൻ്റെ വല്യമ്മച്ചി. അപ്പം അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും സയണക്കുട്ടിയും കൂടെ വെറുതെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കിണറുണ്ട്, തോടിനകത്ത് തന്നെയാണ് കേട്ടോ കിണർ. തോടിൻ്റെ കുറച്ച് മോൾ ഭാഗത്തായിട്ട് അതിനകത്ത് വെള്ളമൊന്നും കയറത്തില്ല, കാരണം വെള്ളം ഈ ഇവിടെ ഈ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അത് ഞാൻ സയണക്കുട്ടിയോട് കാര്യങ്ങളൊക്കെ പറയണതാണേ.
ഇവിടം വരെ ഈ പാറ ഉള്ളിടത്തോളം വരെ വെള്ളം കയറുമെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല ഉയരത്തിൽ കയറുവോ?
ഇതുണ്ടോ, ഈ ചില പാട് കണ്ടാ അറിയാം വെള്ളം ഇങ്ങനെ കയറി ഇതായി പോകുന്നതിന്റെ. ഈ കയ്യ
പണ്ട് ഞാൻ ചെറുതായപ്പോൾ ഇവിടെ ഒരുപാട് നാൾ വന്ന് നിന്നിട്ടുള്ളതാണേ. പണ്ട് ഇവിടെ വീടില്ലായിരുന്നു. ആ വീടിപ്പം
പുതിയതാക്കണമെന്നല്ലേ?
പുതിയതായിട്ട് വന്ന വീടാണ്. മോളിൽ താമസിച്ചുകൊണ്ടിരുന്നവരല്ലേ, അത് കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് താമസം മാറി. അന്നേരം ഇവിടെ വെറുതെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലമായിരുന്നേ. ആ അതേ വെള്ളം വെള്ളം കാണിച്ചു തരാം.
നിറച്ച് വെള്ളമുണ്ടല്ലേ?
പാറമട, ചെറിയൊരു പാറമട ഇതുണ്ട്. വെള്ളം പച്ച കളറിൽ കിടക്കണേ.
കുളം. ഞാനങ്ങോട്ട്
പണ്ട് ഇവിടെയൊക്കെ വന്ന് ഞങ്ങളിവിടെ കൂടുതൽ ഈ ഭാഗത്തായിരുന്നു. ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ ഇവിടെ വന്ന്, ഇവിടെ ഒരു പഴയ ബസ്സൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂൾ അവധിക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ വന്ന് കളിക്കാനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണിത്.
മാവ് നിറയെ മാങ്ങയുണ്ട്. ബാ, ഇറങ്ങി വാ, അതിലൊന്നും കയറി നടക്കല്ലേ കല്ലിൻ്റെ ഇടയ്ക്ക്. നല്ല ഭംഗിയുണ്ടല്ലേ. നീ കണ്ടാ മാങ്ങ കിടക്കണേ?
ലൂണ എന്തേ?
പിന്നെ ഞങ്ങൾ കുറേ മാങ്ങയൊക്കെ പറിച്ചു. അവിടെ ഇഷ്ടംപോലെ മാവുണ്ട്, നമ്മുടെ മുറ്റത്തും മാവുണ്ട്, അവിടെ എല്ലാ വീട്ടിലും തന്നെ മാവുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ മാങ്ങയൊക്കെ പറിച്ച് അതൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കണു. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ നമുക്ക് എല്ലും കപ്പയുണ്ടായിരുന്നു, കള്ളപ്പം, പോത്തുകറി, ചോറ്, മീൻകറി, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അധികം എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ തൊട്ടടുത്തൊരു കുഞ്ഞു കടയുണ്ട്, കടയിൽ പോയി ജ്യൂസൊക്കെ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ സന്ധ്യയായപ്പോൾ ഞാനും ചേട്ടാ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. പിള്ളേർ ഒരു 3-4 ദിവസം അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തൊടുപുഴ ടൗണാണ്, തൊടുപുഴ സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈസ്റ്റർ ആഘോഷം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see.